ഇതേപോലെ വെൽഫെയർ പാർട്ടിയുടെ പ്രവർത്തകർ നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളോട് സഹകരിക്കുന്ന നാട്ടുകാരെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഇതേ തരത്തിലുള്ള SP office March നമ്മൾ നടത്തിയിരുന്നു. അതൊരു പക്ഷേ പോലീസുകാർക്ക് നല്ല ഓർമ്മ ഉണ്ടായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അന്ന് നമ്മൾ മാർച്ച് നടത്തുമ്പോൾ ഉന്നയിച്ച ഒരു വിഷയമുണ്ട്. ആ വിഷയം ബഹുമാന്യനായ PV അൻവറിന്റെ കൂടി ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഇത് പറയുന്നത്. PV Anwar ഈ MR Ajith കുമാറിനെ കുറിച്ചും അതേപോലെ തന്നെ മുൻ SP Sujith ദാസിനെ കുറിച്ചുമൊക്കെയുള്ള വെളിപ്പെടുത്തലുകൾ കേരളത്തിൽ നടത്തിയിട്ട് ഒരു 7-10 ദിവസങ്ങളെ ആകുന്നുള്ളൂ. എന്നാൽ PV Anwar ഈ വിഷയം കേരളത്തോട് വിളിച്ചു പറയുന്നതിന്റെ ഒരു വർഷം മുമ്പെങ്കിലും ഇവിടെ അന്നിരുന്ന മലപ്പുറത്തെ മുൻ SP Sujith ദാസിനെ കുറിച്ച് വെൽഫെയർ പാർട്ടി കേരളീയ സമൂഹത്തിനും കേരളത്തിലെ മുഖ്യമന്ത്രിക്കുമടക്കം മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന് പ്രത്യേകം സൂചിപ്പിക്കുകയാണ്.